ഇത്ര ശക്തമായ രീതിയിൽ ഇസ്ലാമിക വസ്ത്രങ്ങൾ, അതായത് അവരുടെ ആത്മീയ വസ്ത്രം എന്നാണ് ഇവർ പറയുന്നത്, എന്തുകൊണ്ടാണ് ബാൻ ചെയ്തേക്കുന്നത്? ഇത് സ്റ്റഡി ചെയ്യേണ്ട വിശ്വാ വിഷയമാണ്. കേരളത്തിലെ സുഡാപ്പികളും ഈ വിഷയം പഠിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇവരിത് ബാൻ ചെയ്തത്? അതിനകത്ത് ചില കാര്യങ്ങൾ ഗവൺമെൻറ് പറയുന്നത്, അതായത് ഈ അഞ്ചോളം സെൻട്രൽ ഏഷ്യൻ ഇസ്ലാമിക രാജ്യങ്ങൾ പറയുന്നത്, ഈ രാജ്യങ്ങളിലൊക്കെ മത തീവ്രവാദം കൂടുന്നു. ചില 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 സ്കൂളുകളിലും എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻസ്റ്റിറ്റ്യൂഷനിലും ഇസ്ലാമിക് സ്റ്റഡീസ് ബാൻ ചെയ്തേക്കുവാണ്. നിങ്ങളിതൊക്കെ ഗൂഗിളിലൊക്കെ പോയി സെർച്ച് ചെയ്താൽ മനസ്സിലാക്കും. ഇസ്ലാമിക സാധനം ഇവിടെ പഠിപ്പിക്കേണ്ട ചില സ്കൂളുകളിൽ, ഇസ്ലാമിക രാജ്യങ്ങളിൽ അവരുടെ കൾച്ചറിൽ പോയാൽ മതി. എങ്ങനെയായിരുന്നു ആ രാജ്യത്തിൻ്റെ പഴയ കൾച്ചർ, ആ കൾച്ചറിൽ പോവുക. ഇസ്ലാമിക് സ്റ്റഡീസ് ഇവിടെ വേണ്ട. അവരോടൊക്കെ പറയുന്ന മതേതരത്വം തിരിച്ചു കൊണ്ടുവരണം, അതായത് കാഫിർ വേണ്ട. ഇത് അഞ്ച് രാജ്യങ്ങളിലും കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് മറ്റുള്ള മതങ്ങളെ ബഹുമാനിച്ചോണം, ആ വിശ്വാസികളെ ബഹുമാനിച്ചോണം, അതേ മതേതരത്വ രീതിയിൽ പൊയ്ക്കോണം. അപ്പോൾ ഈ സുഡാപ്പികളും കേരളത്തിലുള്ള ഇസ്ലാമിക വിശ്വാസികളും ഉസ്താദന്മാരും മനസ്സിലാക്കണം. നിങ്ങൾ പോയി സ്റ്റഡി ചെയ്യണം ഈ സംഭവം എന്തുകൊണ്ടാണ് കൊണ്ടുവന്നതെന്ന്.